ഹലോ, അപ്പം ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു ജ്യൂസാട്ടോ ചെയ്യാൻ പോകുന്നത്. കക്കിരി കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് തീരെ കക്കിരിക്ക ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ജ്യൂസാക്കി ഇങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ കക്കരിക്ക ഇങ്ങനെ ആട്ടോ കഴിക്കുന്നത്. അതും നിങ്ങൾക്കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സംഭവം എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഏച്ചിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് ഏട്ടനും അതുപോലെ തന്നെ ഏച്ചീന്റെ മക്കളുമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ കുരുവൊക്കെ ഇവർ തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ, വേസ്റ്റ് ആക്കുന്നൊന്നുമില്ല. അതവർക്ക് ഇഷ്ടമായതുകൊണ്ട് അവരത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് കുരുവിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നന്നായിട്ട് കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ മിക്സിന്റെ ജാറിലേക്ക് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് കേട്ടോ കക്കിരി. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് പഞ്ചസാര, അതുപോലെ തന്നെ പാലും നാലോ മൂന്നോ ഏലക്കായും കൂടെ ഇടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടിച്ച് തണുത്ത വെള്ളമോ ക്യൂബ്സോ ഒക്കെ ഇട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ തീരെ കക്കിരിക്ക കഴിക്കില്ലായിരുന്നു. ഇങ്ങനെ കലക്കി ജ്യൂസാക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ ഒരു ഫാൻ തന്നെ ആയിട്ടുണ്ട്.